Hi all, Flowers Top Singer season ഫൈവിൽ ഇതാ നമ്മുടെ ഫൈനൽ ഇതാ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫൈനൽ അടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ മത്സരാർത്ഥികളും ഒന്നിനൊന്ന് സൂപ്പറായിട്ടാണ് കേട്ടോ ഓരോ പാട്ടും പാടിയിട്ട് ജഡ്ജസിന്റെ കയ്യടി വാങ്ങിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ പാട്ട് പാടാൻ എത്താ എത്തുന്നത് നമ്മുടെ ആര്യൻ കുട്ടനാണ്. വേദി മൊത്തം പൂരപ്പറമ്പാക്കി എന്ന് പറയുന്ന ഒരു കമൻസ് ഒക്കെ കിട്ടുന്ന അടിപൊളി പെർഫോമൻസ്, തമിഴ് ഗാനമാണ് പാടുന്നത്. കുടുവാ മീസ എന്ന് തുടങ്ങുന്ന അടിപൊളി സോങ്. ആ പാട്ടിന് നൃത്തച്ചുവടുകളൊക്കെ ആയിട്ട് നമ്മൾ ആര്യൻ മോൻ അടിപൊളിയാക്കിയ ഒരു പെർഫോമൻസ് തന്നെയാണ്. ആര്യനെ തോളത്തെടുത്തിട്ട് രണ്ട് ചേട്ടന്മാർ ഇങ്ങനെ വേദിയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മുടെ റിമി ചേച്ചിയൊക്കെ വേദിയിലേക്ക് പോയിട്ട് അടിപൊളിയായിട്ട് കൂടെ ഡാൻസും ആടി തകർക്കുന്ന ഒരു പെർഫോമൻസ് തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് വേദിയിൽ കാണാൻ പറ്റുക. അപ്പോൾ ആര്യൻ മോനൊക്കെ ഫൈനലിസ്റ്റ് ആണല്ലോ. അപ്പോൾ ഫൈനലിസ്റ്റായ ആര്യനൊക്കെ ഫൈനലിലേക്ക് അടുക്കുന്തോറും അത്രയധികം മനോഹരമായിട്ട് ഡബിൾ പെർഫോമൻസ് അത്രയധികം സൂപ്പറായിട്ട് കളിക്കുന്ന ഒരു പെർഫോമൻസും പാട്ടും ഒക്കെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ കാണാം. അപ്പോൾ ആര്യൻ ഫാൻസ് ആണോ നിങ്ങൾ? അപ്പോൾ മറക്കാതെ ആര്യന് വേണ്ടി നല്ലൊരു കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഇടാൻ മറക്കരുത്. ആര്യൻ ഫാൻസൊക്കെ ഓടി വന്ന് കമൻറ്റ് ഇട്ടോ. അപ്പോൾ ഇന്നത്തെ പാട്ട് എല്ലാവരും മറന്നു പോകാതെ കണ്ടോ. കുടുവാമീസെ എന്ന് തുടങ്ങുന്ന ഗാനമാണ്, ധൂൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അടിപൊളി തമിഴ് ഗാനം. അപ്പോൾ എല്ലാ ജഡ്ജസിനും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പെർഫോമൻസാണ്, നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പോൾ മറക്കാതെ കാണുക. Bye bye.